ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മളിൽ മിക്ക ആളുകളും വലിയ വില കൊടുത്ത് ഷോപ്പിൽ നിന്നും റാഗിൻ്റെ പൗഡർ വാങ്ങിക്കാറുണ്ട് അല്ലേ? അത് എത്രത്തോളം സേഫ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കുറഞ്ഞ മുതൽ മുടക്കിൽ റാഗി പൗഡർ ചെയ്തെടുക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾക്കായാലും അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസിനായാലും വെയിറ്റ് കുറക്കുന്നവർക്കൊക്കെ അടിപൊളി ഒരു ഐറ്റമാണ് റാഗിൻ്റെ പൗഡർ. മിക്ക ആളുകളും യൂസ് ചെയ്യുന്നതുമാണ് അല്ലേ? അപ്പോൾ സിമ്പിളായിട്ട് എങ്ങനെയാണ് വീട്ടിൽ ഈ ഒരു പൗഡർ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത് 3 കിലോ റാഗിയാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ ഇതിന് മുത്താറി എന്ന് പറയും. അപ്പോൾ ഞാനിവിടെ 44 രൂപ കിലോന് വെച്ചിട്ട് 3 കിലോ 132 രൂപക്കാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ഷോപ്പിലും ഓരോ ടൈമിലും ഒക്കെ വിലക്കൊക്കെ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ സമയത്തുള്ള ഞങ്ങളെ നാട്ടിലുള്ള ഷോപ്പത്തെ റേറ്റാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. 44 രൂപയാണ് കിലോൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ 3 കിലോ റാഗി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കാണാനൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല വൃത്തിയുള്ള റാഗിയാണ്. പക്ഷെ നമുക്കിത് എന്തായാലും ഒന്ന് കഴുകിയെടുക്കണം, അപ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ നമുക്ക് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ, കല്ലോ പൊടിയോ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കിട്ടുന്നുണ്ടോയെന്ന്. അങ്ങനെയൊന്നും ഇല്ലയെന്ന് കണ്ടാൽ നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാം. അപ്പോൾ അത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊന്നും കഴുകിയാൽ പോരാ കേട്ടോ, ഏകദേശം ഒരു 5-8 പ്രാവശ്യമെങ്കിലും ഇത് കഴുകേണ്ടി വരും. അപ്പോൾ അതാ ഞാൻ ഫസ്റ്റ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും റാഗിയിൽ നിന്നും എത്രത്തോളം അഴുക്കാണ് വരുന്നത് എന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ കാണുന്ന പോലെ ഒന്നല്ല, ഭയങ്കരമായിട്ട് അഴുക്കുള്ളൊരു സംഭവമാണ് ഈ റാഗി കേട്ടോ. ഭയങ്കരമായിട്ട് എന്താ പറയുക, ചളിയും പൊടിയും ഒക്കെ ഈ റാഗിയിലുണ്ട്. നമ്മൾ കാണുമ്പോൾ നല്ല നീറ്റായിട്ടുള്ള റാഗിയാണ് അല്ലേ. അപ്പോൾ അതാ ജസ്റ്റ് വെള്ളം ഒഴിച്ചപ്പോഴേക്കുന്നുണ്ടല്ലേ നന്നായിട്ട് ചളി ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഞാനൊരു 10 പ്രാവശ്യം എങ്ങാനും കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം തെളിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ വാങ്ങിക്കുമ്പം ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ എത്രത്തോളം പ്രാവശ്യം കഴുകിയിട്ടാണ് നമ്മുടെ വെള്ളം ക്ലിയർ ആയിട്ട് വരുന്നത് ആ ഒരു സമയം വരെ നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പൊടി എങ്ങനെയുള്ളതാണെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല അല്ലേ. ഇങ്ങനെയൊക്കെ കഴുകി ഉണക്കി പൊടിച്ചിട്ടാണോ അത് നമ്മളെ കയ്യിലേക്ക് എത്തുന്നതെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. എന്നാലും ചിലതൊക്കെ ഉണ്ട് കേട്ടോ, ഹോം മെയ്ഡായിട്ട് റെഡിയാക്കുന്നവരൊക്കെ ഉണ്ട്. അവരിങ്ങനെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മൾ എപ്പോഴും വഞ്ചിക്കപ്പെടാറാണ് അല്ലേ. നമുക്കറിയില്ലല്ലോ ആരാണ് എത്രത്തോളം പെർഫെക്റ്റായിട്ട് ചെയ്യുന്നത് എന്ന്. അപ്പം നമ്മൾ തന്നെ സ്വയം വീട്ടിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളതായാലും നമുക്ക് കഴിക്കാനുള്ളതായാലും ഒക്കെ അതുതന്നെയാണ് ബെസ്റ്റ്. അപ്പം ഞാനിവിടെ ഒരു 5-8 പ്രാവശ്യം ഇതെന്തായാലും കഴുകിയെടുക്കട്ടെ. എന്നിട്ട് ഞാൻ ഫൈനലായിട്ട് കഴുകിയിട്ടുള്ള വെള്ളം കാണിക്കാം കേട്ടോ നിങ്ങളെ. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ട് കഴുകി കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം മാക്സിമം നമുക്ക് പറ്റുന്നിടത്തോളം ഇതിലുള്ള ചളിയൊക്കെ നമുക്ക് മാറ്റിയെടുക്കണം. ഇപ്പോൾ ദാ ഒരു 8-9 പ്രാവശ്യത്തോളം കഴുകിയതിന് ശേഷമാണ് ഞാനിത് വീണ്ടും കഴുകിയെടുക്കുന്നത് കേട്ടോ. എന്നിട്ടും നമ്മുടെ വെള്ളമൊന്നും തെളിഞ്ഞു വന്നിട്ടില്ല കേട്ടോ, ചെറുതായിട്ട് എന്നിട്ടും അഴുക്കുകളൊക്കെ ഉണ്ട്. വീണ്ടും കഴുകിയെടുക്കുകയാണ്.
അപ്പോൾ ഈ ഒരു വെള്ളം പ്യുവർ വെള്ളത്തിൻ്റെ ആ ഒരു കളർ തന്നെ ആവുന്നത് വരെ നമ്മളിത് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള സമയമെന്ന് പറയുന്നത്. കാരണം അപ്പോഴാണ് ഇതിലുള്ള ചളിയൊക്കെ പോയിട്ടുണ്ട് നമുക്ക് മനസ്സിലാവുക. ഇപ്പോൾ ഇതാ ഏകദേശം വെള്ളമൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലോട്ട് മാറ്റാം. അപ്പോൾ ഈ സ്ട്രെയിനറിൽ നമ്മളൊരു 10-15 മിനിറ്റ് വെക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ വെള്ളം വാർന്ന് വരട്ടെ. ഇപ്പം ഞാനിവിടെ 2 സ്ട്രെയിനറിലാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. ഉണക്കിയെടുക്കാൻ നല്ല വെയിലുള്ള സമയത്ത് മാത്രം ഇങ്ങനെ റാഗിയൊക്കെ കഴുകി പൊടിപ്പിക്കുക കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് വെയിലുള്ള സമയത്ത് അടിയിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടൊരു തുണി വിരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു റാഗി ഇതിൽ വിരിച്ചിട്ടത് കേട്ടോ. ഇത് നന്നായിട്ട് വെയിൽ വേണം. 2-3 ദിവസം എടുത്തിട്ട് വേണം റാഗി ഉണക്കിയെടുക്കാൻ, എങ്കിലേ പെർഫെക്റ്റായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ കാലം സ്റ്റോർ ചെയ്യാനും പറ്റുള്ളൂ കേട്ടോ. ഇതിപ്പോൾ 3 കിലോനൊക്കെ ഇല്ലേ, കുറച്ചധികം നാളെ തന്നെ വെക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാനൊരു 3 ദിവസം നല്ല വെയിലത്ത് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ 3 ദിവസമായിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ സ്റ്റോർ ചെയ്യാം കേട്ടോ. എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് എടുത്ത് പൊടിച്ചെടുത്താലും മതി. ഇല്ലെങ്കിൽ മൊത്തത്തിൽ ഈ ഒരു സമയത്ത് തന്നെ പൊടിച്ചെടുക്കുക. ഞാനിപ്പോൾ മില്ലിൽ കൊടുത്ത് വിട്ടിട്ട് പൊടിപ്പിക്കുകയാണ് കേട്ടോ. കാരണം അത്യാവശ്യം ഉണ്ടല്ലോ, കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ പൊടിച്ചെടുത്തിട്ട് ഒന്ന് അരിച്ചെടുത്താൽ മതി. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിച്ച് എടുക്കാനും പറ്റും. അതുപോലെ തന്നെ കൂടുതൽ അളവുള്ളതുകൊണ്ട് നമുക്ക് എളുപ്പമാവും കേട്ടോ. അപ്പോൾ ഞാനിത് മില്ലിലോട്ട് കൊടുത്ത് വിടുകയാണ്. ഇപ്പോൾ ദാ നമ്മളെ റാഗി പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ തരികളൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സ്റ്റോർ ചെയ്യാം കേട്ടോ. പൂത്ത് പോവുമൊന്നുമില്ല. നമ്മൾ നന്നായിട്ട് തന്നെ ഉണക്കിയതല്ലേ. ഇനി നിങ്ങൾക്ക് അങ്ങനെ പൂത്ത് പോകുന്ന ഡൗട്ടും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്കൊന്ന് എന്താ പറയുക, ഒരു പാനിലിട്ടിട്ട് ചൂടാക്കിയിട്ട് എടുത്ത് വെക്കാൻ പറ്റും. നമ്മൾ റാഗിപ്പൊടി ഷോപ്പിൽ നിന്നും വാങ്ങിക്കുകയാണെങ്കിൽ 400 ഗ്രാം റാഗിപ്പൊടിക്ക് 60 രൂപ റേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 1 കിലോ റാഗിയാണ് 44 രൂപക്ക് വാങ്ങിച്ചത്. അപ്പോൾ എത്രത്തോളം ഡിഫറെൻ്റ് ഉണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ സിമ്പിളാണ് നമുക്ക് റാഗി പൗഡർ വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ. തീർച്ചയായിട്ടും ഇനിയെങ്കിലും എല്ലാവരും വീട്ടിൽ തന്നെ റാഗി പൗഡറൊക്കെ റെഡിയാക്കി എടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും അറിയിക്കണം. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.